കൊടകര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാട്ടർ എടിഎം സ്ഥാപിച്ചു. കൊടകര ഗവൺമെന്റ് എൽപി സ്കൂളിൽ സ്ഥാപിച്ച വാട്ടർ എടിഎം കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ജി. രജീഷ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന സത്യൻ, വാർഡംഗം സി.ഡി. സിബി, സ്കൂൾ പ്രധാനാധ്യാപിക എം.കെ. ഡെയ്നി, പഞ്ചായത്ത് സെക്രട്ടറി ബിന്ദു ജി നായർ എന്നിവർ സംസാരിച്ചു.
ഉണ്ടാവുക. നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിലാണ് വിദ്യാഭ്യാസം കൊടുത്താൽ നല്ല രീതിയിൽ അത് വിനിയോഗിക്കാൻ കഴിയും. മനസ്സിലായോ? അപ്പോഴാണ് നാടിന് നന്മ ചെയ്യുന്ന ആളുകളായിട്ട് നമുക്ക് മാറാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ശുദ്ധമായ വെള്ളം ലഭ്യമാക്കുക എന്നുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ വലിയ ഉത്തരവാദിത്തമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മുടെ രണ്ട് എൽപി സ്കൂളിലും വാട്ടർ എടിഎം ഇപ്പോൾ സ്ഥാപിക്കുകയാണ്. അത് പുലിപ്പാറക്കുന്ന് സ്കൂളിൽ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ എടിഎം, വാട്ടർ എടിഎം ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്.